നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വിദേശ വിപണിയിലേക്കുള്ള സഹകരണ കയറ്റുമതിയിൽ ഇനി ദിനേശ് സഹകരണ ഉൽപ്പന്നങ്ങളും. KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ സാധ്യതകൾ കടൽ കടക്കുമ്പോൾ സഹകരണം ലോകമാകമാനമുള്ള പ്രസ്ഥാനമാണെന്ന് അടിവരയിടുകയാണ്. സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതി കണ്ടെത്താനുള്ള സഹകരണ വകുപ്പിന്റെ ശ്രമങ്ങൾ വിജയകരമാകുന്നു. കൊച്ചിയിൽ നിന്നും ഒരു കണ്ടെയ്നർ സാധനങ്ങളാണ് കഴിഞ്ഞ മാസം കയറ്റുമതി ചെയ്തത്. നാല് സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിനു പിന്നാലെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക് എത്തുകയാണ്. കണ്ണൂരിലെ പ്രധാന സഹകരണ സംഘമായ ദിനേശിന്റെ തേങ്ങാപ്പാൽ ദുബായിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. തലാൽ ഗ്രൂപ്പിന്റെ ഫുഡ് ഗ്രേറ്റ് എന്ന ബ്രാൻഡിലാണ് ദിനേശ് തേങ്ങാപ്പാൽ ദുബായ് വിപണിയിൽ എത്തിക്കുന്നത്. അഞ്ഞൂറ് മില്ലി ലിറ്ററിന്റെ ആയിരം ബോക്സുകളാണ് ആദ്യഘട്ടത്തിൽ ദുബായിലേക്ക് അയക്കുക. ദുബായ് ലോഞ്ചിംഗ് ദിനേശ് കേന്ദ്ര സംഘത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. ദിനേശിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും വിദേശ വിപണിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘം secretary M M Kishore Kumar, marketing manager M Santhosh Kumar, office manager M Prakashan, Dinesh food production manager C Ajitha എന്നിവർ പങ്കെടുത്തു. ടൂറിസം മേഖലയിൽ സഹകരണത്തിന്റെ കരസ്പർശം. Misty Range Resort, owned by Marayur Service Cooperative Bank, Marayur, Idukki. പത്ത് മുറികൾ, മുപ്പത് പേർക്ക് താമസ സൗകര്യം. ബുക്കിംഗിന് zero four eight six five two double zero triple three. Mobile number double eight four eight nine zero six zero three six.
Misty Range Resorts, Marayur. Misty Range Resort is a delightful getaway nestled in the hills of Marayur. Is owned by Marayur Service Cooperative Bank, which was established during the year nineteen thirty-five. It is one of the leading bank in Idukki district. Or simply relax in your spacious room. Misty Range Resort has everything you need for a memorable holiday. Our resort has modern rooms categorized by Eminence, Pinnacle and Sierra. Your stay at the resort will be a comfortable one as you enjoy views from your room. Plenty amenities available for guests who need them, which include campfire and barbecue facility as well. Discover traditional flavors and aromas in the restaurants, a rooftop dining experience.
Misty Range Resorts, a Marayur Cooperative Bank concern.
Venpakal service സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പാനലിന് ഉജ്ജ്വല വിജയം. മൂവായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. S R Ajayan, R Kaladharan, R Chandrakumar, M D George, K Radhakrishnan Nair, P S Vipinkumar, M Srikanth, S R Sreejakumari, C K Sudhamani, L Binu, R J Rajeev, S Rajani, S Vijayakumaran Nair എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആഹ്ലാദ പ്രകടനം കൊടങ്ങാവിളയിൽ നിന്ന് ആരംഭിച്ച് വെൺപകലിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം C P M area secretary T Sreekumar ഉദ്ഘാടനം ചെയ്തു. K Ansalan M L A, K K Shibu, G N Sreekumar, V Rajendran, V Kesavankutty, Aswathy Chandran, V Sudhakaran, N S Ajayan, R V Vijayabose, H Suresh Kumar, Vijayan, Venpakal Sasi തുടങ്ങിയവർ സംസാരിച്ചു. വെണ്ണല സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾക്കും ഇടപാടുകാർക്കും സ്മാർട്ട് കാർഡ് വിതരണം ചെയ്തു. ബാങ്ക് നടത്തുന്ന സഹകരണ സൂപ്പർ മാർക്കറ്റിലെ പർച്ചേസിന് നിലവിലുള്ള വിലയേക്കാൾ പത്ത് ശതമാനം വിലക്കിഴിവ് ലഭിക്കാനാണ് സ്മാർട്ട് കാർഡ് നൽകിയത്. മുൻ മേയർ സി എം ദിനേശ് മണി വിതരണം ഉദ്ഘാടനം ചെയ്തു. Bank president advocate A N Santhosh അധ്യക്ഷനായി. സംഗീത സംവിധായക ഗായത്രി സുരേഷ്, സിനിമാ സംവിധായക ജി ചിറക്കൽ എന്നിവർ മുഖ്യാതിഥികളായി. C D Vatsalakumari, K T Sajan, K A Abhilash, Vineetha Saxena, M M A M Surendran എന്നിവരും സംസാരിച്ചു. സഹകരണ മേഖലയെ കളങ്കമേൽപ്പിക്കാൻ മിൽമയും. മിൽമ എറണാകുളം മേഖലാ ഡയറിയിൽ വൻ അഴിമതിയും ക്രമക്കേടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സഹകരണ ഓഡിറ്റ് വിഭാഗത്തിന്റെ പരിശോധനയിലാണ് ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേടും അഴിമതിയും കണ്ടെത്തിയത്. നടപടിക്രമം പാലിക്കാതെ ചാലക്കുടി ചില്ലിംഗ് പ്ലാന്റിലുള്ള യന്ത്രവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ആക്രിക്ക് വിറ്റതും മാനദണ്ഡം പാലിക്കാതെ നിർമ്മിച്ച കേക്കുകൾ കേടുവന്നത് വിപണിയിൽ നിന്നും പിൻവലിച്ചതിനെ തുടർന്ന് മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതും ഉൾപ്പെടെ നിരവധി ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. കോൺഗ്രസ് നേതാവ് എം ടി ജയന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കു കീഴിൽ പ്രവർത്തിക്കുന്ന മിൽമ എറണാകുളം മേഖലാ ഡയറിയിലാണ് ക്രമക്കേടുകളുടെ നീണ്ട പട്ടിക. നടപടിക്രമം പാലിക്കാതെ ബേക്കറി യൂണിറ്റ് ഓർഡർ നൽകിയത് വഴി മുപ്പത്തിയൊമ്പത് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം രൂപയുടെ കേക്കുകളാണ് വിപണിയിൽ നിന്നും പിൻവലിക്കേണ്ടി വന്നത്. ഇങ്ങനെ മിൽമയുടെ സൽപ്പേര് മോശമാക്കിയത് പരിഹരിക്കാനാകാത്ത നഷ്ടമാണെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ചില്ലിംഗ് യൂണിറ്റിലെ അസ്ഥിവസ്തുക്കളും മറ്റ് ആക്രി ഉൽപ്പന്നങ്ങളും വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്ന് മഹാനവമിയുടെ പൊതു അവധി ദിനത്തിലായിരുന്നു വിൽപ്പന. പ്ലാന്റിന്റെ I B T കോയിലുകൾ, അറ്റ്മോസ്ഫിയറിക് കണ്ടൻസിന്റെ പത്ത് ജി ഐ കോയിലുകൾ ഒഴികെ ബാക്കി ഭാഗങ്ങളെല്ലാം വിറ്റതായി കണ്ടെത്തി. ചെയർമാന്റെ അടുത്തയാൾ വഴിയാണ് അനധികൃത ആക്രി കച്ചവടം നടത്തി മിൽമയ്ക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയതെന്നും പറയുന്നു. എറണാകുളം ഡയറിയിലെ താൽക്കാലിക ജീവനക്കാരുടെ പി എഫ് അടച്ചതിലെ തിരിമറിയും നെയ്യ്, butter, peda, ice cream, paneer, Milma plus എന്നിവയുടെ വിൽപ്പനയും കുത്തനെ ഇടിഞ്ഞതും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. മിൽമ പാർലറുകൾ, റിഫ്രഷ്, വെജ് എന്നിവിടങ്ങളിൽ ബില്ലിംഗ് സംവിധാനം ഇല്ലെന്നും കണ്ടെത്തി. ബില്ലിംഗ് ഏർപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വൻ ക്രമക്കേടുകളുടെയും അഴിമതിയുടെയും അടിസ്ഥാനത്തിൽ സർക്കാരിന് പ്രത്യേക റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഓഡിറ്റ് വിഭാഗം അധികൃതർ.
തിരുവിതാംകൂർ സഹകരണ സംഘത്തിനെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് പോലീസ്. തിങ്കളാഴ്ച വരെ പതിനഞ്ച് കേസുകൾ എടുത്തതായി ഫോർട്ട് പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച മാത്രം കണ്ണമൂല ശാഖയിലെ ഇരുപത് നിക്ഷേപകർ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. നൂറ്റി പന്ത്രണ്ട് പേരാണ് ഇതുവരെ പരാതി നൽകിയത്. ഒരു ദിവസം നാല് പേരുടെ മൊഴിയെടുക്കുന്നുണ്ട്. ആരോപണങ്ങൾ സാധൂകരിക്കുന്ന രേഖകളും തെളിവുകളും ഹാജരാക്കുന്നവരുടെ കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. തകരപ്പറമ്പ്, മണക്കാട്, കണ്ണമൂല, ശാസ്തമംഗലം എന്നിങ്ങനെ നാല് ശാഖകളുള്ള സംഘമാണ്. തിരുവിതാംകൂർ തകരപ്പറമ്പ് ശാഖയിലുള്ളവരാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഇവർക്ക് മാത്രം പത്ത് കോടിയോളം രൂപ തിരികെ നൽകാനുണ്ട്. മറ്റു ശാഖകളിൽ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് കോടിയുടെ അധിക ബാധ്യതയാണ് സംഘത്തിനുള്ളത്. ബി ജെ പി മുൻ സംസ്ഥാന വക്താവ് എം എസ് കുമാർ പത്തൊമ്പത് വർഷം പ്രസിഡന്റായിരുന്ന സംഘത്തിലെ ഇടപാടുകാരിൽ ഭൂരിഭാഗം പേരും B J P R S എസ്കാരാണ്. പാർട്ടിയുടെ പേരിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ചതിനാൽ പറ്റിക്കപ്പെടുമെന്ന് ചിന്തിച്ചിരുന്നില്ലെന്നാണ് ഇടപാടുകാർ പറയുന്നത്. ഭരണസമിതിയുടെ ധൂർത്തും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് സഹകരണ ഇൻസ്പെക്ടറുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും നിക്ഷേപ തുക നാല് വർഷത്തിനുള്ളിൽ തിരിച്ചു നൽകുമെന്നും മുൻ പ്രസിഡന്റ് എം എസ് കുമാർ വാദിക്കുന്നു. എന്നാൽ എം എസ് കുമാർ ഒളിവിലാണെന്നും ഫോൺ എടുക്കുന്നില്ലെന്നും ഇടപാടുകാരും ആരോപിക്കുന്നു. മൂന്ന് കോടി രൂപയിൽ കൂടുതലുള്ള സാമ്പത്തിക തട്ടിപ്പായതിനാൽ കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തേക്കും. കളമശ്ശേരി കാർഷികോത്സവത്തിന് മുന്നോടിയായുള്ള ജനകീയ കാർഷിക സെമിനാറുകൾ മുന്നോട്ട്. കളമശ്ശേരിയുടെ സമഗ്ര കാർഷിക വികസനത്തിന് മന്ത്രി പി രാജീവ് നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി KERALA ത്തിന് മാതൃകയാക്കാവുന്ന പദ്ധതിയാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. രണ്ടാമത് കളമശ്ശേരി കാർഷികോത്സവത്തിന് മുന്നോടിയായി നടത്തുന്ന ത്രിതല പഞ്ചായത്ത് സംഗമവും കാർഷിക സെമിനാറും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, സംഘാടക സമിതി chairman V M Sasi, general convener M P Vijayan, Edappally Vadakkumbhagam സഹകരണ bank president A V Sreekumar, Alangad block panchayat president Ramya Thomas, Parakkadavu block panchayat president T V Pratheesh, Eloor municipal chairman A D Sujil, ജില്ലാ ആസൂത്രണ സമിതി അംഗം Jamal Manakkadan, Kadungallur panchayat president Suresh Muttathil, Alangad panchayat president P M Manaf, Karumalloor panchayat president Sreelatha Lalu തുടങ്ങിയവർ സംസാരിച്ചു. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച സെമിനാറിൽ കില മുൻ ഡയറക്ടർ ജോയ് ഇളമൺ വിഷയം അവതരിപ്പിച്ചു. കോപ്ടോക്സ് മുന്നോട്ട്. SAHAKARYAM NEWS ആരംഭിച്ച കോപ്ടോക്സ് പത്തൊമ്പത് എപ്പിസോഡുകൾ പിന്നിട്ടു. സഹകരണ മേഖലയെ സംബന്ധിക്കുന്ന വ്യത്യസ്ത വിഷയങ്ങളിലുള്ള സംഭാഷണമാണ് കോപ്ടോക്സിലൂടെ പുരോഗമിക്കുന്നത്. A C S T I മുൻ ഡയറക്ടർ ബി പി പിള്ള, മുൻ joint registrar P B Unnikrishnan, മുൻ joint director M D Raghu, Muppathadam സഹകരണ bank secretary P H Sabu എന്നിവർ ഇതുവരെ വിഷയാവതരണം നടത്തി. സഹകരണത്തിന്റെ പ്രതിദിന സംവാദ വേദിയാക്കി കോപ്ടോക്സിനെ വികസിപ്പിക്കുമെന്ന് SAHAKARYAM കൊച്ചി അറിയിച്ചു. തത്സമയം കോപ്ടോക്സ് ലഭ്യമാക്കാൻ പ്രേക്ഷകരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ SAHAKARYAM NEWS അഭ്യർത്ഥിച്ചു. ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ സംഗമവും ശില്പശാലയും നടത്തി. ചെക്യാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കുറുവന്തേരി യു പി സ്കൂളിൽ നടന്ന പരിപാടി Vadakara municipal chairperson K P Bindu ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി സുരേന്ദ്ര അധ്യക്ഷനായിരുന്നു. ചെക്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്തിൽ മുഖ്യാതിഥിയായിരുന്നു. Institute of Cooperative Management faculty Abhilash I class എടുത്തു. Bank secretary K Shanish Kumar, C D S chairperson K P Mahija, K Smitha, P Binu എന്നിവർ സംസാരിച്ചു.